പൈനാവിൽ മരുമകന്റെ പെട്രോൾ ആക്രമണത്തിൽ പൊള്ളലേറ്റ Annakutty മരിച്ചിരിക്കുകയാണ്. Annakutty യുടെ കൊച്ചുമകൾ 2 വയസ്സുകാരി ലിയയ്ക്കും പൊള്ളലേറ്റിരുന്നു. കേസിൽ പ്രതിയായ Santhosh നേരത്തെ അറസ്റ്റിലായിരുന്നു. വീടുകൾക്ക് തീവച്ച ശേഷം രക്ഷപ്പെട്ട സന്തോഷിനെ ബോഡിമെട്ടിൽ നിന്നുമാണ് കസ്റ്റഡിയിലെടുത്തത്. കൊച്ചുമകൾ 2 വയസ്സുകാരി ലിയ അപകടനില തരണം ചെയ്തു. ജൂൺ 5-നാണ് Santhosh ഭാര്യാമാതാവായ Annakutty യെയും മകൻ ലിൻസിന്റെ മകൾ ലിയയെയും പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. സന്തോഷിന്റെ ഭാര്യ പ്രിൻസിയെ വിദേശത്ത് ഇയാളുടെ സമ്മതമില്ലാതെ അയച്ചു. വിദേശത്ത് എത്തിയ ശേഷം വിവാഹമോചനം ആവശ്യപ്പെട്ടതും പ്രകോപനത്തിന് കാരണമായി. വീട്ടിലെത്തി വഴക്കിട്ട ശേഷം Annakutty യുടെ തലയിലൂടെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. Annakutty യുടെ ഒപ്പമുണ്ടായിരുന്ന കൊച്ചുമകൾ ലിയയ്ക്കും പരിക്കേറ്റിരുന്നു. വിദേശത്തുള്ള ഭാര്യ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ലെന്നും പണം അയക്കുന്നില്ലെന്നും ആരോപിച്ചാണ് Santhosh ആക്രമണം നടത്തിയത്. Annakutty യെ ആക്രമിച്ച ശേഷം ഒളിവിൽ പോയ Santhosh തിരികെയെത്തി Annakutty യുടെ വീടിന് തീയിട്ടിരുന്നു. ഇയാളെ പിന്നീട് ബോഡിമെട്ടിന് സമീപത്തു നിന്നുള്ള പോലീസ് പിടികൂടുകയും ചെയ്തു. Annakutty യുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം താന്നിക്കണ്ടം സെന്റ് മേരീസ് പള്ളി സെമിത്തേരിയിൽ സംസ്കരിക്കും. Annakutty യെയും മകളെയും തീവച്ച ശേഷം Santhosh ഒളിവിലായിരുന്നു. രാത്രിയെത്തി വീടിന് തീവച്ചു. ഭാര്യയെ വിദേശത്തേക്ക് അയക്കുന്നതിലുള്ള എതിർപ്പാണ് സന്തോഷിന്റെ പ്രതികാരമായി മാറിയത്. പ്രിൻസി ഇറ്റലിയിൽ നഴ്സായി ജോലി ചെയ്യുകയാണ്. പ്രിൻസിയെ തിരിച്ചു വിളിക്കണമെന്നും ഭാര്യയുടെ ശമ്പളം തനിക്ക് നൽകണമെന്നും Santhosh Annakutty യോട് ആവശ്യപ്പെട്ടാണ് ബഹളം തുടങ്ങിയത്. ഈ സമയം പേരക്കുട്ടിയായ ലിയയെ കയ്യിലെടുത്ത് വീടിനുള്ളിലിരുന്ന Annakutty ഇതിനെ എതിർത്തു. പെട്ടെന്ന് തന്നെ Santhosh വീടിനകത്ത് കയറി Annakutty യുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച ശേഷം തീ കൊളുത്തുകയായിരുന്നു. Santhosh Annakutty യുടെ മകൾ പ്രിൻസിയുമായി 8 വർഷം മുമ്പാണ് വിവാഹിതരായത്. ഇരുവരും ആദ്യം വേറെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിലും നിയമപരമായി വേർപിരിഞ്ഞു. പ്രിൻസി 2 മാസം മുൻപ് വിദേശത്തേക്ക് ജോലിക്ക് പോയി. ഇതേ ചൊല്ലിയായിരുന്നു ഇവിടെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നത്. ഇതേ ചൊല്ലിയുള്ള ഭാര്യാമാതാവും Annakutty യുമായി Santhosh മുൻപും വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. പ്രിൻസിയുടെ ശമ്പളം മുഴുവനായും തനിക്ക് വേണമെന്നാവശ്യപ്പെട്ടും ഇയാൾ കലഹമുണ്ടാക്കിയിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ അമ്മായിയമ്മയെ വകവരുത്തുക എന്ന ലക്ഷ്യത്തോടെ തീപ്പെട്ടിയും 2 കുപ്പിയിൽ പെട്രോളും കരുതിയാണ് Santhosh ഭാര്യാ സഹോദരൻ ടിൻസന്റെ വീട്ടിലെത്തിയത്. സന്തോഷിന്റെയും പ്രിൻസിയുടെയും 7 വയസ്സുള്ള മകളും അന്നക്കുട്ടിക്കൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. ഈ കുഞ്ഞിനെ പൈനാവിലുള്ള സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ടുവന്ന് സഹോദരന്റെ വീട്ടിലാക്കിയ ശേഷമാണ് ഇയാൾ പെട്രോളുമായി എത്തിയത്. കുട്ടിയുടെ കയ്യിൽ മൊബൈൽ ഫോണും നൽകിയിരുന്നു. വീട് തീ കത്തിച്ച ശേഷം ഇയാളെ പോലീസ് പിടികൂടി. Annakutty മരിച്ചതോടെ ഇയാൾക്കെതിരെ പോലീസ് കൊലക്കുറ്റം തന്നെ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നു. ചെറിയ ഒരു ഇതിനിടയിലാണ് ആ പെൺകുട്ടി രക്ഷപ്പെട്ടത്. കൊച്ചുമകളില്ലായിരുന്നുവെങ്കിൽ കത്തി നശിച്ചു പോയേനെ. ആകെ കുറച്ച് ശതമാനം പൊള്ളലേറ്റത് കൊണ്ടാണ് ആ കൊച്ചുകുട്ടി രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ പിഞ്ചു കുഞ്ഞിന്റെ മരണത്തിന് കൂടി ഇയാളുടെ പേരിൽ കുറ്റം വന്നേനെ. എന്തു തന്നെയായാലും ഇപ്പോൾ അന്നമ്മയുടെ ഈ മരണം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.